പ്രിയമുള്ളവരെ, കേരളം ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ പടിവാതിലെത്തി നിൽക്കെ പ്രതീക്ഷകളോടെ ആ തിരഞ്ഞെടുപ്പിനെ നേരിടുവാനിറങ്ങിയ കോൺഗ്രസിലും യു ഡി എഫിലുമൊക്കെ പ്രതിസന്ധികളുടെ ഒരു വലിയ നിര തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഉയർത്തിവിട്ട വിവാദങ്ങൾ കോൺഗ്രസിൽ അവസാനിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം അണികളും സൈബർ പ്രവർത്തകരുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലോടൊപ്പം നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ പെട്ടെന്നെടുത്ത നടപടികൾ, അദ്ദേഹത്തിൻ്റെ ഭാഗം വിശദീകരിക്കാതെ എടുത്ത നടപടികൾ ശരിയായില്ല എന്ന നിഗമനം സൈബർ പ്രവർത്തകരും സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെയും ഒക്കെ ഇടയിലുണ്ട്. പക്ഷേ വി ഡി സതീശൻ ഇന്നലെയും പത്രസമ്മേളനത്തിൽ അത്തരം നടപടികളെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ടാണ് മുന്നോട്ട് പോയത്. തൻ്റെ ബോധ്യങ്ങളുടെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തതെന്ന് പറയുന്നു. മാത്രമല്ല, സൈബർ ഇടങ്ങളിലല്ല കോൺഗ്രസ് ജീവിക്കുന്നത്, സാധാരണ പ്രവർത്തകരുടെ ഇടയിലാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നു. ഒന്ന് പറഞ്ഞു വിട്ടിട്ടെ, സൈബർ ഇടങ്ങളിൽ കൂടിയാണ് കോൺഗ്രസ് ജീവിക്കുന്നത്. കാരണം സൈബർ ഇടങ്ങളിൽ കോൺഗ്രസ് കാര്യക്ഷമമായി ഇടപെടാത്തതിൻ്റെ ഫലമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായി കേന്ദ്രത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്നതെന്ന് മാധ്യമങ്ങൾ തന്നെ, വലിയ മാധ്യമ വിദഗ്ധർ തന്നെ, കോൺഗ്രസ് തന്നെ, രാഹുൽ ഗാന്ധി തന്നെ വിലയിരുത്തിയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൈബർ ഇടങ്ങളിൽ ക്രിയാത്മകമായി പ്ര പ്രതിഫലനങ്ങൾ ഉണ്ടായതിൻ്റെ ഫലമാണ് കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ പാതയിലുള്ളത്. നമ്മൾ മാധ്യമങ്ങളിലൊക്കെ വിശകലനങ്ങൾ കണ്ടു. ഇൻസ്റ്റഗ്രാമിലൊക്കെ ബി ജെ പിയുടെ ഫോളോവേഴ്സിനെ കവച്ചു വെച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് സൈബർ ഇടങ്ങൾ ഈ കാലഘട്ടത്തിൽ, ഈ അത്യന്താധുനിക കാലഘട്ടത്തിൽ നിസ്സാരമായ കാര്യമല്ല. സൈബർ ഇടങ്ങളിൽ ക്രിയാത്മകമായി പ്രതികരിക്കുന്നത് ജനങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്ന് പാർട്ടിയുടെ തീരുമാനങ്ങളും പാർട്ടിയുടെ പ്രഖ്യാപനങ്ങളും ഒക്കെ എത്തുന്നതിന് കാരണമാകുന്നു. പ്രത്യേകിച്ചും സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏതു പാർട്ടിയുടെ പ്രവർത്തകരായാലും അവർ ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. മിക്കപ്പോഴും വിദേശ രാജ്യങ്ങളിലൊക്കെ പണിയെടുത്ത് കിട്ടുന്ന സമയം, പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ സമയം തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന ആളുകളാണ് സൈബർ ഇടങ്ങളിലെ കോൺഗ്രസ്സുകാരായാലും സി പി എമ്മുകാരായാലും ബി ജെ പിക്കാരായാലും ഒക്കെ. അവരെ പാർട്ടിയുടെ അസറ്റുകളായി കണ്ട്, സമ്പത്തുകളായി കണ്ട് അവരെ വിലയിരുത്തുക എന്നതിനപ്പുറം അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് പോയാൽ ഏതു പാർട്ടിക്കായാലും ഉചിതമല്ല എന്ന ഒരു നിഗമനം കൂടിയുണ്ട്. എന്തായാലും കോൺഗ്രസ് ഏറ്റവും ശക്തമായി മുന്നിട്ടിറങ്ങേണ്ട സമയങ്ങളിൽ കോൺഗ്രസ് പ്രതിരോധത്തിലേക്ക് പോകുന്നു എന്നത് ആ പാർട്ടിയെ സംബന്ധിച്ച് ആശ്വാസവഹമല്ല എന്ന് തന്നെയാണ് പറഞ്ഞു പോകേണ്ടത്. പ്രത്യേകിച്ചും പാർട്ടിയുടെ മുന്നണി പോരാളികളായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും നിശബ്ദമാക്കപ്പെട്ടിരിക്കുന്നു. ഘടകകക്ഷി യൂത്ത് ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോരാളിയായിരുന്ന പി കെ ഫിറോസ് നിശബ്ദനാക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അനുജനെതിരെയുള്ള ലഹരി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ നിരന്തരം ഇപ്പോൾ കെ ടി ജലീൽ വേട്ടയാടുകയാണ്. ആ ഇടങ്ങളിൽ അദ്ദേഹവും നിശബ്ദമാക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ യു ഡി എഫിൻ്റെ മുന്നണി പോരാളികളൊക്കെ നിശബ്ദമാക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണിത്. കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലേക്ക് മാറുന്നു. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കും എന്ന രീതിയിൽ ചർച്ചകൾ ഉയരുകയാണ്. പ്രത്യേകിച്ചും വി ഡി സതീശൻ, അദ്ദേഹം വളരെ കാര്യഗൗരവമുള്ള ഒരു നേതാവാണ്. കേരളത്തിലെ ഏറ്റവും നല്ലതുപോലെ വായിക്കുന്ന, പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരു നേതാവാണ്. കാര്യങ്ങളെ ഗൗരവമായി പഠിച്ച് വിശകലനം ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പോലും ശരീരഭാഷകളിൽ ഇപ്പോൾ കാണുന്ന ഒരു എന്താണ് ഒരു വൈരുദ്ധ്യാത്മകത, അത് പാർട്ടി എങ്ങനെ ബാധിക്കും എന്ന കാര്യത്തിൽ അണികൾ വലിയ സംശയം നിലനിർത്തുന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും സദ്യ വിവാദം കൂടി കടന്നു വരികയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ തൃശ്ശൂരിൽ സുജിത്ത് ക്രൂരമായി ലോക്കപ്പിൽ വേട്ടയാടപ്പെട്ടതിൻ്റെ വാർത്തകൾ പുറത്തു വന്ന ദിവസം മുഖ്യമന്ത്രിക്കൊപ്പം സദ്യ കഴിച്ചത് അത് വലിയ വിവാദമാക്കുവാൻ കെ സുധാകരൻ മുന്നോട്ട് വന്നിരിക്കുന്നു. താൻ K P C C president ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ തന്നെ സദ്യക്ക് വിളിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു സദ്യ ഉണ്ണുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകില്ലായിരുന്നു മുഖ്യമന്ത്രിക്കൊപ്പം തൻ്റെ പ്രവർത്തകൻ ഇത്ര ക്രൂരമായി ജയിലിൽ മർദ്ദനമേറ്റു വാങ്ങിയ അവസരത്തിലെന്ന് പറയുന്നു. Sunny George Sunny sorry Sunny Joseph K P C സിയുടെ പ്രസിഡന്റ് പറയുന്നു, സുധാകരനെ സദ്യക്ക് വിളിക്കില്ല, സുധാകരനാണെങ്കിൽ പോകില്ല എന്ന രീതിയിൽ. അത് അദ്ദേഹം പറഞ്ഞത് സുധാകരനെ സദ്യക്ക് വിളിക്കില്ല എന്നത് കണ്ണൂരിൻ്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലം വെച്ചാണ്. അത്രമേൽ വൈരു പരസ്പര വൈര്യം വെച്ച് പുലർത്തുന്ന കണ്ണൂരിൻ്റെ രാഷ്ട്രീയം വെച്ച് സുധാകരനെ ഒരിക്കലും പിണറായി സദ്യക്ക് വിളിക്കാൻ സാധ്യതയില്ല. കാരണം അത്രമേൽ രണ്ടുപേരും തമ്മിൽ ശത്രുതയുണ്ട്. ബ്രണ്ണൻ കോളേജിൽ വെച്ച് തന്നെ തുടങ്ങുന്ന രാഷ്ട്രീയ ശത്രുതയുണ്ട്. അതുകൊണ്ട് സുധാകരനെ വിളിക്കാനും സുധാകരൻ പോകാനും സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ മാധ്യമങ്ങൾ വളരെ കൃത്യമായി തന്നെ അത് വളച്ചൊടിച്ചു. സണ്ണി ജോസഫിൻ്റേത് കെ സുധാകരൻ്റേതായിട്ടുള്ള പ്രസ്താവന വിലയിരുത്തി. അതായത് മാധ്യമങ്ങളിലെ നല്ലൊരു വിഭാഗം കോൺഗ്രസ് സ്പ്ലിറ്റ് ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അവർ മിക്കപ്പോഴും നമുക്കറിയാം അരുൺകുമാറിനെയും അതുപോലെ ഉള്ള ശ്രീകണ്ഠൻ നായരെയും പോലെയുള്ള സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ട്. അവരും കോൺഗ്രസിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തുവാൻ ശ്രമിക്കുകയാണ്. വലിയൊരു പ്രതിസന്ധികളിലേക്ക് കോൺഗ്രസ് നീണ്ടുപോകുന്നു എന്ന് തന്നെയാണ് വാസ്തവം. പരസ്പരം പറഞ്ഞ് അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ, നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽ വന്നു നിൽക്കുകയാണ്. വലിയ പ്രതിസന്ധികൾ ആ പ്രസ്ഥാനത്തിൽ നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന് ഈ സുജിത്തിൻ്റെ മർദ്ദനവുമായി ബന്ധപ്പെട്ടാണ്. ഈ സുജിത്തിൻ്റെ മർദ്ദനം അത് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ സന്ദർശിക്കുകയും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും വലിയ പ്രശ്നമാകുകയും ചെയ്തതോടുകൂടിയാണ്. എന്തായാലും വർഗീസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മാത്രമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരിക്കുക ഒന്നിരിക്കുക എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത്രയും വലിയ മാ മാധ്യമ ചർച്ച വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് വലിയ കൃത്യമായ പിന്തുണ ലഭിച്ചിരിക്കുക എന്നാണ് എൻ്റെ ഒരു വിശകലനം. മാത്രമല്ല, ഇന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. മറ്റൊരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ കണ്ണ് പോലീസ് മർദ്ദനത്തിൽ തകർന്നിരുന്നു. പക്ഷേ ഈ മർദ്ദിച്ച പോലീസുകാരൻ്റെ ബന്ധുക്കൾ തിരുവനന്തപുരത്തുള്ള ചില കോൺഗ്രസ് നേതാക്കളെ കണ്ട് ആ കേസ് ഒത്തുതീർപ്പാക്കുന്ന അല്ലെങ്കിൽ ആ കേസ് ഒരു രമ്യതയിൽ പരിഹരിക്കുന്ന നടപടികൾ സ്വീകരിച്ചെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ അപചയവും ഏറ്റവും വലിയ ദുശകുനവുമാണിത്. കാരണം കോൺഗ്രസിൻ്റെ ആത്മാർത്ഥതയുള്ള പാർട്ടി പ്രവർത്തകർ സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ വളരെ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ക്രൂരമായ തല്ലുകൾ ഏറ്റുവാങ്ങുന്നുണ്ട് സി പി എം പ്രവർത്തകരുടെ കയ്യിൽ നിന്ന്. പക്ഷേ അവിടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ എഴുന്നേറ്റ് നടക്കുവാൻ പോലും ജോലി ചെയ്യുവാൻ പോലും കഴിയാത്ത വിധത്തിൽ മർദ്ദനമേറ്റുവാങ്ങുന്ന ഈ കോൺഗ്രസ് പ്രവർത്തകർക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ മർദ്ദിക്കുന്ന സി പി എം പ്രവർത്തകൻ്റെ ഏതെങ്കിലും ഒരു ബന്ധു കോൺഗ്രസിലുണ്ടാകും. അയാൾ ഏതെങ്കിലും കോൺഗ്രസ് നേതാവിനെ സ്വാധീനിച്ച് ഈ കേസ് ഒത്തുതീർപ്പാക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിൽ യുവാക്കൾ പ്രവർത്തിക്കുന്നതിൽ വിമുഖതയുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന ഒരുപാട് കേസുകളുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എന്തായാലും കോൺഗ്രസ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ പ്രവർത്തിക്കുവാൻ അണികളുണ്ടാകില്ല എന്നത് ഏറ്റവും പരമപ്രധാനമായ കാരണമാണ്, ഒരു സത്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. കോൺഗ്രസ് ആണ് ഈ മതേതരത്വത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. ബാക്കി ബി ജെ പി ആണെങ്കിൽ ഏകമത രാഷ്ട്രം പറയുന്ന ഒരു പാർട്ടിയാണ്. സി പി എം ആണെങ്കിൽ മത മതം രഹിതമായൊരു സമൂഹം പറയുന്ന ഒരു പ്രസ്ഥാനമാണ്. അതായത് എല്ലാ മതങ്ങളും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏക പ്രസ്ഥാനം കോൺഗ്രസ്സാണ്. ജനാധിപത്യത്തിൽ ഊന്നിയ പ്രസ്ഥാനം കോൺഗ്രസ്സാണ്. അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ പറയുകയാണ്, ഇത്തരം നടപടികളിൽ നിന്ന്, പരസ്പരം ചെരുവാലി എരിയുന്ന നടപടികളിൽ നിന്ന് കോൺഗ്രസ് പിൻ മാറണം. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഈ പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് കളിച്ച് മിക്ക സ്ഥലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്ന, ഇപ്പോൾ ഒരു എ ഗ്രൂപ്പിൻ്റെ ഒരു നേതാവ് ഏതെങ്കിലും മണ്ഡലത്തിലുണ്ടെങ്കിൽ ഐ ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ തോൽപ്പിക്കും. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എ ഗ്രൂപ്പിന് കൂടുതൽ എം എൽ എമാരാ ഉണ്ടായാൽ ഐ ഗ്രൂപ്പിൻ്റെ നേതാവിന് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല. ഇനി I group നേതാവാണെങ്കിൽ അയാൾ എ ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കും. അത് ഗ്രൂപ്പ് രാഷ്ട്രീയം, അത് രാഷ്ട്രീയത്തെക്കാൾ, തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെക്കാൾ വലുതാണെന്ന് വിശ്വസിക്കുന്ന കുറച്ചധികം നേതാക്കന്മാർ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വി ഡി സതീശൻ്റെയൊക്കെ കടന്നുവരവ് അതൊരു പരിധിവരെ അത്തരം പ്രവണതകൾ കുറച്ചിട്ടുണ്ട്. പക്ഷേ വി ഡി സതീശനോടുള്ള എതിർപ്പുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇത്ര പെട്ടെന്ന് ധൃതി പിടിച്ചൊരു തീരുമാനമെടുക്കണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുവാൻ അവസരം കൊടുക്കണമായിരുന്നു എന്നാണ്. കാരണം ആ ആരോപണങ്ങളൊക്കെ അതൊരു ആരോപണങ്ങൾ മാത്രമായി നിൽക്കുന്നു. പ്രത്യേകിച്ചും ആ ഗർഭിണിയായി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പരാതി എവിടെയും ലഭിച്ചിട്ടില്ല. ആ തേർഡ് പാർട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ ആദ്യത്തെ തേർഡ് പാർട്ടി ഗർഭമായി അത് നിലനിൽക്കുന്നു. പരാതി കൊടുത്തിരിക്കുന്നത് ഈ വാർത്ത കണ്ട് അത് മറ്റ് അതുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അല്ലാതെ ആ പെൺകുട്ടിയോ പെൺകുട്ടിയുടെ ബന്ധുക്കളോ ഒന്നും പരാതി കൊടുത്തിട്ടില്ല. അതിന് വ്യക്തത വരണമായിരുന്നു. വ്യക്തത വരുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അവസരം കൊടുക്കണമായിരുന്നു. പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി, ഒപ്പം പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പക്ഷേ ഇനി എം എൽ എ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ രാജിവെപ്പിക്കണമെന്ന രീതിയിലുള്ള തീരുമാനങ്ങളുമായി പാർട്ടിയിലെ ചില നേതാക്കന്മാർ പോകുന്നത് അനുചിതമാണ്. ഇനിയെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ഒരു അവസരം നൽകണം. കാരണം അദ്ദേഹത്തോടൊപ്പം വലിയ രീതിയിലൊരു പാർട്ടി പ്രവർത്തകർ കേരളത്തിലുണ്ട് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.